ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബലിയർപ്പിച്ച ജീവിതം തുടങ്ങിയാൽ അനുഗ്രഹമുണ്ട്. ഒരു മനുഷ്യനെ ഈ ഭൂമിയിൽ സ്രഷ്ടാവിനും തൻ്റെ ജീവിതത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ സാധ്യതയൊരുക്കിയ ദൈവത്തോടുമൊക്കെ ചേർന്ന് ജീവിതം ആരംഭിച്ചാൽ, അതും ബലിയർപ്പണത്തോടുകൂടെ ജീവിതം ആരംഭിച്ചാൽ എന്തൊരു മഹാനുഗ്രഹമാണ്. ശുശ്രൂഷാ ജീവിതത്തിലൊക്കെ ബോധ്യത്തോടു കൂടിയിട്ട് പറയാൻ പറ്റും, അതിരാവിലെ ഉണർന്ന് ആ ദിവ്യകാരുണ്യ സന്നിധിയിൽ പോയിരുന്ന് അല്പനേരമൊന്ന് പ്രാർത്ഥിച്ച് വിശുദ്ധ കുർബാനയർപ്പിച്ചൊരു ദിവസം ആരംഭിച്ചാൽ ആ ദിവസത്തിൻ്റെ അനുഗ്രഹം വളരെ വലുതാണ്. കുർബാനയെ അങ്ങനെ വല്ലാണ്ട് പ്രണയിച്ച ആളുകളെ എനിക്കറിയാം. എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിലോട്ടുള്ള യാത്രാവേളയിൽ പോകുന്ന വഴിയിൽ ഏത് ദേവാലയത്തിലാണ് ഇപ്പോൾ രാവിലെ വിശുദ്ധ കുർബാനയുള്ളത് എന്ന് തിരക്കി അവിടെ പോയിരുന്ന് കുർബാനയിൽ പങ്കെടുത്ത് മണിക്കൂറുകൾ ഡ്രൈവ് ചെയ്യാൻ മടി കാണിക്കാത്ത കുടുംബത്തെ എനിക്കറിയാം. എന്നുവെച്ചാൽ കുർബാന കൊണ്ടൊരു ജീവിതത്തെ അനുഗ്രഹിക്കാൻ കഴിയുമെന്നും കുർബാനയോടുകൂടെ തുടങ്ങിയാൽ ജീവിതയാത്ര കുറേയും കൂടെ ശുഭകരമാകുമെന്നും ബോധ്യമുള്ളവർ. എനിക്ക് പരിചയമുള്ള സൗദാമിനി ചേച്ചി നാട്ടിലോട്ടുള്ള യാത്രയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പം ആറ് എട്ട് മണിക്കൂർ ഗ്യാപ്പുള്ള ടിക്കറ്റാണ് ബുക്ക് ചെയ്തത്. പലരും ചോദിച്ചു എന്തിനാന്ന്. എല്ലാവരോടും കാര്യമൊന്നും പറഞ്ഞില്ല. സിംഗപ്പൂർ വന്ന് അവിടെ എയർപോർട്ടിൽ ആയിരിക്കുന്ന സമയത്ത് ടാക്സി വിളിച്ചു പോയി അവിടെ ഒരു പള്ളിയിൽ പോയിട്ട് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ആ കുർബാന സ്വീകരിച്ച് ആ പരിശുദ്ധ കുർബാനയോടുള്ള തൻ്റെ അടുപ്പവും ആഭിമുഖ്യവും കാണിച്ച് തമ്പുരാനെ ഇങ്ങനെ ഉള്ളിൽ സ്വീകരിച്ചുകൊണ്ട് അടുത്ത ഫ്ലൈറ്റിന് നാട്ടിലേക്ക് വരികയാണ്. ജീവിതത്തിൻ്റെ ഗതികേടുള്ളത് കൊണ്ട് ചെയ്യുന്നൊരു കർമ്മമൊന്നുമല്ലത്. വഴിമുട്ടുമ്പം തമ്പുരാനെ വിളിക്കുന്നവർക്കിടയിൽ ഇത്തരം ജീവിതങ്ങളിങ്ങനെ ഉയർന്ന് ഉണർന്നു നിൽക്കുന്ന സാക്ഷ്യമാണ്. മറ്റെല്ലാ വാതിലുകളും അടയുമ്പം മുട്ടുന്ന ഇടമായിട്ട് നമ്മുടെ തമ്പുരാൻ പരിമിതപ്പെടാൻ പാടില്ല. പണ്ട് വായിച്ചൊരു കുറിപ്പൻ്റെ മനസ്സിലുണ്ട്, അയൽപക്കത്തെ വീട്ടിലൊരു കേസ് വിധി വന്നിരിക്കുക. അഞ്ചു വർഷം തടവും അഞ്ചു ലക്ഷം രൂപ പിഴയുമാണ് വിധിയിൽ. കരച്ചിൽ കേട്ടപ്പം രണ്ടാം ക്ലാസ്സുകാരനും മകൻ്റെ കൂടെ അമ്മയും ആ വീട്ടിലേക്ക് ഓടിച്ചെന്ന് കാര്യങ്ങൾ തിരക്കി കേസിന് വിധി വന്ന കഥ പറഞ്ഞു, ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. മടങ്ങി വരുന്ന വഴിയിൽ ഈ മകൻ രണ്ടാം ക്ലാസ്സുകാരൻ കൗതുകത്തോടു കൂടിയിട്ട് അമ്മയോട് ചോദിച്ചു, അമ്മേ ഇനിയിപ്പോൾ അവരെന്നാ ചെയ്യും? അമ്മ പറഞ്ഞൊരു മറുപടിയുണ്ട്, മോനെ അവരിനി സെഷൻസ് കോടതിയിലെ വിധിയായതുകൊണ്ട് ജില്ലാ കോടതിയിൽ അപ്പീലിന് പോവാം, അവിടെയും തോറ്റാലോ അവർക്ക് ഹൈക്കോടതിയിൽ, അവിടെയും തോറ്റാലോ സുപ്രീം കോടതിയിൽ, അവിടെയും തോറ്റാലോ രാഷ്ട്രപതിക്ക് ദയാഹർജി കൊടുക്കാം, അവിടെയും തോറ്റാലോ മകൻ ചോദിച്ച് തമ്പുരാനോട് പ്രാർത്ഥിക്കാം. ഈ അമ്മ പറഞ്ഞ മറുപടി.
അപ്പോൾ ഈ രണ്ടാം ക്ലാസ്സുകാരൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്നാൽ പിന്നെ ഇതാദ്യം ചെയ്തുകൂടെ? സകല വാതിലുകളും അടയുമ്പം മുട്ടുന്ന ഇടമായിട്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ഇടം മാറാൻ പാടില്ല. ജീവിതത്തിൽ ഞാനും നിങ്ങളും എടുക്കേണ്ട സുപ്രധാനമായൊരു തീരുമാനം, എൻ്റെ തമ്പുരാനെ, പ്രത്യേകിച്ചും വിശുദ്ധ കുർബാനയെ, കുർബാനയിലെ ഈശോയെ ഇരുത്തേണ്ടിടത്ത് ഇരുത്തേണ്ടതുപോലെ ഇരുത്തണം. അതുകൊണ്ടാണ് ദേവാലയത്തോടും ഈ ബലിയോടുമൊക്കെയുള്ള ആത്മബന്ധത്തെ വളരെയധികം ശ്രദ്ധയോടെ നമ്മൾ കൈകാര്യം ചെയ്യണം എന്നൊക്കെ പറയുന്നത്. വിശുദ്ധ ജോൺ അൽമേനയുടെ ജീവചരിത്രത്തിൽ അദ്ദേഹം രണ്ട് ചെരുപ്പുകുത്തികളുടെ കഥ പറയുന്നുണ്ട്. ഒരു ചെരുപ്പുകുത്തി ഭാര്യയും മക്കളും എല്ലാം ഉണ്ട്. അദ്ദേഹം സമ്പന്നനായി അനുഗ്രഹത്തോടെ ജീവിക്കുന്നു. മറ്റൊരാൾ ഭാര്യ മാത്രമേ ഉള്ളൂ, മക്കളൊന്നുമില്ല. ഒരുപാട് പണിയെടുത്തിട്ടും അയാൾ സമ്പന്നനാകുന്നില്ല, മേൽഗതി പ്രാപിക്കുന്നില്ല. ഒടുവിൽ ഈ ദരിദ്രനായവൻ സമ്പന്നനായ ചെരുപ്പുകുത്തിയോട് ചോദിച്ചു, നിനക്കിത് എങ്ങനെയാണ് സാധിച്ചേ? അപ്പം ഈ സമ്പന്നനായ ചെരുപ്പുകുത്തി പറഞ്ഞു, ഞാനൊരു ഒരു നിധി കണ്ടുപിടിച്ചു, ഞാനൊരു നിധി കണ്ടുപിടിച്ചു. പ്രതീക്ഷയോട് കൂടിയിട്ട് ഇയാൾ ചോദിച്ചു, എന്നെയും കൂടി അത് കാണിച്ചു തരുമോ? തീർച്ചയായിട്ടും, നാളെ രാവിലെ ആറു മണിക്ക് പോരേന്ന് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ആറു മണിക്ക് ഈ കൂട്ടുകാരൻ സമ്പന്നനായ ചെരുപ്പുകുത്തിയുടെ കൂടെ വന്നു. രണ്ടുപേരും കൂടെ കൂടി നടന്നു, ദേവാലയത്തിൽ പോയി കുർബാനയിൽ പങ്കെടുത്തു, മടങ്ങിപ്പോന്നു. രണ്ടാം ദിവസവും ഇത് തന്നെ ആവർത്തിച്ചു. കുർബാന കഴിഞ്ഞിറങ്ങിയപ്പം ഈ പാവപ്പെട്ടവനായ ദരിദ്രനായി കഴിയുന്ന ചെരുപ്പുകുത്തി ചോദിച്ചു, അല്ല, പള്ളിയിലോട്ടുള്ള വഴി എനിക്കറിയാം, നിധി എവിടെയാന്ന് പറ. ഉടനെ സമ്പന്നനായി മാറിയ ചെരുപ്പുകുത്തി ഈ കൂട്ടുകാരനോട് പറഞ്ഞു കൊടുത്തു, ഞാൻ കണ്ടെത്തിയ നിധി ഈ പരിശുദ്ധ കുർബാനയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാന എന്ന് പറയുന്ന എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ അനുഗ്രഹയിടത്തിൽ നാം ഓർക്കണം, കുർബാനയോടുകൂടെ ജീവിതം തുടങ്ങി. ഏത് ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിലും കുർബാന മുടങ്ങുന്നില്ലെന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെയുള്ള മനുഷ്യരെ കണ്ടിട്ടുണ്ട്. വില കൊടുത്ത് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക, വലിയ വില കൊടുത്ത്. വലിയ പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും ത്യാഗം ചെയ്യുമ്പോഴും, എനിക്കറിയാം ഒരു തറപ്പേൽ നഴ്സറിക്കാരൻ ചേട്ടനെ, അദ്ദേഹത്തെക്കുറിച്ച് പറയണത്, അദ്ദേഹം ഏതെങ്കിലും ഒരു യാത്ര പോകുമ്പം ആ വഴിയിലുള്ള കുർബാനയുടെ സമയം നോക്കിയിട്ട് വീട്ടിൽ നിന്നിറങ്ങും, ആനുപാതികമായിട്ട് സമയം ക്രമീകരിക്കും, കുർബാനയിൽ പങ്കെടുത്തിട്ട് ഏതു യാത്രയ്ക്കും പോകുള്ളൂ. വീണ്ടും അദ്ദേഹം പറയാണ്, ഈ കുർബാന കഴിഞ്ഞ് നേരെ ആ വസ്ത്രം പോലും മാറാതെ തൻ്റെ പൂന്തോട്ടത്തിലൂടെ നടക്കുമ്പം വലിയ വില കൂടിയ ചെടികൾ പോലും പുഴുക്കുത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും കീടാണുവിൻ്റെ ആക്രമണം ഉണ്ടെങ്കിൽ അത് വേഗത്തിൽ തമ്പുരാൻ കാട്ടിത്തരുന്നത് ജീവിതത്തിൽ കാണാനും അനുഭവിക്കാനും ഇടയായിട്ടുണ്ട്. അർത്ഥത്തിലോളം കുർബാനയോടുകൂടിയിട്ട് ജീവിതം തുടങ്ങിയാൽ, ഒരു ദിവസം തുടങ്ങിയാൽ, ജീവിതത്തിൻ്റെ കാര്യങ്ങൾ തുടങ്ങിയാൽ പിന്നെ തമ്പുരാൻ നമ്മുടെ ജീവിതത്തെ അങ്ങ് ഏറ്റെടുക്കാൻ തുടങ്ങും. പിന്നെ നമ്മുടെ ലെവല് വേറെ. ഫൊർണോറസ് എന്ന് പറയുന്ന എഴുത്തുകാരൻ പറഞ്ഞു, കുർബാനയ്ക്ക് ആത്മീയവും ഭൗതികവുമായ അനുഗ്രഹങ്ങളുണ്ട്. കുർബാനയിൽ പങ്കെടുക്കുന്ന ദിവസം നാം കഴിക്കുന്ന ഭക്ഷണത്തിന് കൂടുതൽ പരിപോഷിപ്പിക്കുന്ന അനുഭവങ്ങളുണ്ടാകും. അധ്വാനം കൂടുതൽ ഫലമണിയും, ഭാരം വഹിക്കാൻ എളുപ്പമുണ്ടാകും. നോക്കിക്കേ, അപ്പൊ കുർബാനയോടുകൂടിയിട്ട് ദിവസം തുടങ്ങിയാൽ സകല കാര്യങ്ങളും ഐശ്വര്യമുള്ളതായി മാറുമെന്നും അവിടെ അനർത്ഥങ്ങൾ സംഭവിക്കാതെ കാത്തു പരിപാലിക്കുക എന്നത് ദൈവത്തിൻ്റെ പദ്ധതിയാണ് എന്നും വിശുദ്ധര് ജീവിതത്തിൻ്റെ ഉറപ്പിൽ നിന്നുകൊണ്ട് ലോകത്തോടും എന്നോടും വിളിച്ചു പറയുന്നുണ്ട്. ബലിയർപ്പണത്തിൽ എൻ്റെ തമ്പുരാൻ്റെ അടുത്ത് എന്നും ഞാനുണ്ട് എന്നുറപ്പാകത്തക്ക വിധം നമ്മുടെ ജീവിതത്തെ ഒന്ന് മാറ്റാമോ? മറ്റു പല ജോലികൾക്കിടയിൽ ഒന്നായി ഇത് മാറാതെ ഏറ്റവും പ്രാമുഖ്യമുള്ള കുർബാന കഴിഞ്ഞിട്ടേ ഉള്ളൂ, കുർബാനയില്ലാത്തൊരു ജീവിതമില്ലെന്നും ബലിയർപ്പണം കഴിഞ്ഞുള്ള പരിപാടി മതിയെന്നുമൊക്കെ പറയാൻ തക്ക വിധമുള്ള ആത്മബലത്തിലേക്കൊന്ന് വളരാമോ? പിന്നെ ജീവിതത്തിൻ്റെ നിലവാരത്തിൽ ദൈവത്തിൻ്റെ കയ്യൊപ്പ്, സ്വർഗത്തിൻ്റെ ഇടപെടൽ ചിന്തിക്കാൻ കഴിയാത്ത വിധമുണ്ടാകും. ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം, കൊതിയോടെ പ്രാർത്ഥിക്കാം. തമ്പുരാനെ, ഈ ചെറു ജീവിതത്തിൽ കുർബാനയോട് ഇത്രമാത്രം അടുപ്പത്തിലായിരുന്നു എന്നും കുർബാനയിൽ പങ്കെടുക്കുന്ന, ഈശോ ഏറ്റവും അടുത്ത് അറിയുന്ന, ഈശോയ്ക്ക് ഏറ്റവും അടുപ്പമുള്ള, ഹൃദയ അടുപ്പമുള്ള വ്യക്തികളുടെ ഗണത്തിൽ പെടാൻ വേണ്ടി ആഗ്രഹിക്കാം. അതിനായി ബോധപൂർവം ശ്രമിക്കാം. ചുവടുകൾ അനുഗ്രഹമാകട്ടെ. വിശുദ്ധ അഗസ്തീനോസ് പറയും, വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി എടുത്തു വയ്ക്കുന്ന ഓരോ ചുവടിനും അനുഗ്രഹമുണ്ട്. സ്വർഗമിങ്ങനെ സാഗൂതം വീക്ഷിക്കുകയാണ് കുർബാനയ്ക്ക് വേണ്ടി പുറപ്പെടുന്ന ഒരു വ്യക്തിയുടെ ചുവടുവെപ്പുകളെപ്പോലും. അതൊരു ദൈവികമായ ഒരു അനുഗ്രഹീതമായ ചുവടുവെപ്പാകും. ഈശോ അനുഗ്രഹിക്കട്ടെ. ദിവ്യകാരുണ്യ ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.